നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ ജനങ്ങളോടുള്ള ഇസ്രായേലിന്റെ കണ്ണില്ലാ ക്രൂരതകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. അത്തരത്തിൽ ഇപ്പോഴും ഗസയിലെ ജനങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ തുടരുകയാണവർ. എന്നാൽ ഇനി ഇസ്രായേലിന് തിരിച്ചടികളുടെ നാളുകളാണ്. അതായത് ഇസ്രായേലിനെതിരായ ശക്തമായ പ്രതികാര നടപടികളുമായി വന്നിരിക്കുകയാണിപ്പോൾ ഹൂതികൾ. എന്നാൽ യമനിലെ ഹൂതി വിമതർ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ തകർത്തതായി ഇസ്രായേൽ പ്രതിരോധ സേന പറയുന്നു. 2 മാസത്തിനിടെ നടക്കുന്ന ആദ്യ ആക്രമണമാണിതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രോട്ടോകോൾ അനുസരിച്ച് സൈറണുകൾ സജീവമാക്കിയെന്ന് IDF എക്സിൽ കുറിക്കുകയുണ്ടായി. ബെൻഗുരിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് നേരെയാണ് മിസൈൽ വിക്ഷേപിച്ചതെന്ന് ഹൂതി സൈനിക വക്താവ് അമീൻ ഹയ്യാൻ പറഞ്ഞു. അതേസമയം യമന്റെ തലസ്ഥാനമായ സന ഉൾപ്പെടെ പടിഞ്ഞാറൻ യമന്റെ വലിയൊരു ഭാഗം ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. ഗസയിൽ ഹമാസിനെതിരെ IDF നടത്തുന്ന ഓപ്പറേഷനോടുള്ള പ്രതികാരമായാണ് ഹൂതികൾ അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുകയും ഇസ്രായേലിന് നേരെ മിസൈലുകൾ പ്രയോഗിക്കുകയും ചെയ്യുന്നത്. ഇതിനിടെ കഴിഞ്ഞ ആഴ്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹൂതി കേന്ദ്രങ്ങൾക്കെതിരെ വ്യോമാക്രമണങ്ങളും ക്രൂയിസ് മിസൈൽ ആക്രമണങ്ങളും നടത്താൻ അമേരിക്കൻ സൈന്യത്തോട് ഉത്തരവിടുകയും അതനുസരിച്ച് സൈന്യം ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണ പരമ്പര അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഹൂതികളെ പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ട്രംപ് ശപഥം ചെയ്യുകയും മുന്നറിയിപ്പ് നൽകുകയുമുണ്ടായി. അതേസമയം പലസ്തീനികളുടെ പേരിൽ ആക്രമണം തുടരുമെന്ന് ഹൂതി നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ്. ഇസ്രായേൽ ശത്രുവിനെതിരെയും പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നതിനും ഞങ്ങൾ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും തങ്ങളുടെ രാജ്യത്തെ ലക്ഷ്യം വെച്ചുള്ള ഏതൊരു അമേരിക്കൻ പിന്തുണയെയും നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞതായി the new Arab എന്ന വാർത്താ വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ് അമേരിക്ക എന്ന ട്രംപിന്റെ അഹങ്കാരത്തിന് കനത്ത തിരിച്ചടിയാണിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അമേരിക്കയും ഇസ്രായേലും ചേർന്ന് പലസ്തീൻ ജനതയ്ക്കെതിരായ ആക്രമണങ്ങൾ തുടരുമ്പോൾ അതിന് ശക്തമായ മറുപടി നൽകുകയാണ് ഇവിടെ ഹൂതികൾ. അതിന്റെ ഭാഗമായി നാലാം തവണയും അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയിരിക്കുകയാണ്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും യുദ്ധവെറി നോക്കി നിൽക്കാൻ സാധിക്കില്ലെന്നും അവരുടെ ആക്രമണങ്ങൾക്കെതിരായ ശക്തമായ പ്രതികരണം തുടരുമെന്നും ഹൂതി സൈനിക വക്താവ് യഹ്യ സാരിയും വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, യമനിൽ US നടത്തിയ ആക്രമണത്തിന് ഉചിതമായ മറുപടി നൽകാനാണ് തങ്ങളുടെ നീക്കമെന്ന് ഹൂതികൾ അറിയിച്ചിരിക്കുകയാണ്. അതേസമയം പലസ്തീൻ ജനതയ്ക്കെതിരായ ക്രൂരതകൾ ഇനിയും തുടർന്നാൽ ഹൂതികൾ ഇതിൽ നിന്നും പിന്നോട്ടു പോകില്ലെന്ന് വ്യക്തമാക്കുകയാണവർ. ഗസയിൽ നടക്കുന്ന കൊലപാതകങ്ങളും ഉപരോധവും അവസാനിപ്പിക്കാത്തിടത്തോളം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും താൽപര്യങ്ങൾക്കെതിരെ യുദ്ധം തുടരുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇസ്രായേലിനെയും അമേരിക്കയും തീർക്കാൻ തന്നെയാണ് ഹൂതികളുടെ തീരുമാനം.